AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് കുറച്ച് പാചക വിശേഷങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ പാചക വിശേഷങ്ങൾ ഇട്ടിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു, ഈച്ചേ നിനക്കൊരു പണിയില്ലേ, അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു പാചക വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും എല്ലാ കറികളും ഒക്കെ വെക്കാൻ അറിയാന്നേ, എന്നാലും ഞാൻ ചെയ്തപ്പോ ഒന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചെടി, അത് ഏത് ചെടിയാന്ന് വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പം ഒരു ചെടി, ഈ ചെടി നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താമോ, ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടോ, അപ്പം അങ്ങനെയുള്ള ഒരു ചെടിയെക്കുറിച്ച് ഇന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അതുപോലെ ലൈക്കും ചെയ്യണം, കമന്റും ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡലിയാണ് കേട്ടോ. അതാ മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നല്ല മാവാണ് കേട്ടോ. ചിലപ്പം നമ്മൾ ഇഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ കൊള്ളത്തില്ലല്ലോ, അത് മാവിൻ്റെ ഇതുമൂലമാണ്, അല്ലാണ്ട് നമ്മൾ അരയ്ക്കുന്നതിൻ്റെ അല്ലല്ലേ. ചിലപ്പം നമ്മൾ അരയ്ക്കുന്നതിന് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഡലി അങ്ങോട്ട് ശരിയാകത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ദോശയ്ക്കാണെങ്കിൽ ആ വക കുഴപ്പങ്ങളൊന്നുമില്ല, ദോശ നല്ലതായിട്ട് കിട്ടും. പക്ഷേ ഇഡലിക്ക് വലിയ പാടാണ്. ചിലപ്പം ഇഡലി ഉണ്ടാക്കുമ്പം വേകാത്ത പോലൊക്കെ ഇരിക്കും, അങ്ങനെയൊക്കെ വരുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ വരും ഇഡലിക്ക്. പക്ഷേ ഇന്നിപ്പം എൻ്റെ മാവ് നല്ല മാവാണ് കേട്ടോ. നമുക്കിതിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതെനിക്കിപ്പോൾ ഒരു 3 ദിവസത്തേക്കുണ്ട് കേട്ടോ. അരയ്ക്കുമ്പോൾ ഞാൻ ഇച്ചിരി അങ്ങ് അരയ്ക്കും. അപ്പം നമുക്ക് ഇഡലി എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇത്രയും മതി, 2 പേരല്ലേ ഉള്ളൂ. 2 പേർക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പം ഇതവിടെ ഇരുന്ന് വേകട്ടെ. ഞാൻ അരിക്കും വെള്ളം വെച്ചിട്ടുണ്ട്. ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഇതാ ഇഡലിയൊക്കെ റെഡിയായി കണ്ടോ. ഇഡലി ഇത് നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം ഇഡലി ചമ്മന്തി ഒക്കെ റെഡിയായി.
ഉച്ചക്കത്തെ കറി തീയലാണ് കേട്ടോ. തീയൽ വെക്കാനായിട്ട് ഞാൻ തേങ്ങയൊക്കെ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുവാണ്. അപ്പം എന്താ ഉള്ളിത്തീയൽ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ 2-3 പയറും ഒക്കെ കൂടെ ഒടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വഴറ്റി വെച്ചിരിക്കുന്നതാണിത്. അപ്പം ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പം ഞാൻ ആ തേങ്ങയൊക്കെ ദാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ആർക്കാ ഇപ്പൊ തീയൽ വെക്കാൻ അറിയാൻ വയ്യാത്തേന്ന് ഇപ്പൊ ഒരു ചോദ്യം വരുമായിരിക്കുമല്ലേ? എന്നാലും ഞാൻ കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയും എന്താ പയറും പച്ചമുളകും എല്ലാം കൂടെ ഞാൻ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ചിലവര് അത് വേവിച്ചെടുക്കുന്ന പതിവുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ നിന്ന് വഴറ്റിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അരപ്പ് ഇതിനകത്തുണ്ട്. അപ്പം അരപ്പിനകത്തോട്ട് തന്നെ ഞാനിത് ഇട്ടു. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഒട്ടും വെള്ളമില്ല. പക്ഷെ ഇങ്ങനെ എടുക്കുന്നവരും ഉണ്ട്. പക്ഷെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതലാകത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് പോകും കേട്ടോ. നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് തീരാറായി, ഇനി ഇട്ട് വെക്കണം. ഇരിപ്പുണ്ട്. പൊട്ടിച്ചിടാനുള്ള ആ മടി അറിയാലോ. ഉപ്പും കുപ്പി ഒരിക്കലും കാലിയാക്കി വെക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞാൻ എടുത്തിടും. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇതുപോലൊക്കെ തന്നെ കാണിക്കുന്നല്ലേ? ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിലേ നമുക്ക് ഈ തീയൽ പറ്റി നന്നായിട്ട് വരണ്ടേ. അപ്പോൾ എല്ലാം നമ്മൾ ചേർത്തു. ഇനി നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. ലൈറ്റർ തപ്പട്ടെ ആദ്യം. കിട്ടി. രാവിലെ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ നവാഹം തുടങ്ങുവാണ്. അപ്പം ഭയങ്കര ആളായിരുന്നു, ഭയങ്കര ആളായിരുന്നു ഇന്ന് വെള്ളിയാഴ്ച നവാഹത്തിൻ്റെ. അപ്പം നാരായണീയ പാരായണവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവിടെ നടക്കുന്നേ ഉള്ളൂ. പക്ഷെ ഞാനിങ്ങി പോന്നു. രാവിലെ കാപ്പുടിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇഡലിയായിരുന്നു. കാപ്പി കുടിക്കാനൊക്കെ എന്നെ വിളിച്ചേട്ടോ പറഞ്ഞ് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങി പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമായിരുന്നു കഴിക്കാൻ. അപ്പൊ ചേട്ടൻ ഇവിടെ ഇരിക്കുമല്ലേ. രാവിലെ ഇവിടെ ഇഡലിയായിരുന്നു, അമ്പലത്തിലും ഇഡലിയായിരുന്നു. അപ്പൊ ഞാനോർത്തു അല്ല പിന്നെ ചേട്ടനോട് പറഞ്ഞിട്ടാ വന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പാവം അല്ലെങ്കിലേ നമ്മളെ നോക്കിയിരിക്കും. അപ്പൊ പാവമല്ലേ. ഫോൺ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകാറില്ല. അവിടെയെങ്കിലും മനുഷ്യരൊരു സമാധാനവും സ്വരതയും കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ് കൊണ്ടുപോകാത്തത് അല്ലേ. നമ്മൾ പോകുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും നമ്മളിങ്ങനെ തൊഴാൻ നിൽക്കുമ്പോഴായിരിക്കും ഫോണ് അല്ലെങ്കിൽ മെസ്സേജ്. അപ്പം നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും. അപ്പം ഇവിടെ ശ്രദ്ധ കിട്ടത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ മിക്കവാറും കൊണ്ടുപോകാറില്ല. പിന്നെ ദൂരെയുള്ള അമ്പലത്തിലൊക്കെ നമ്മൾ പോകത്തില്ലേ, അപ്പോഴൊക്കെ ഞാൻ കൊണ്ടുപോകും. പിന്നെ ഇവിടെ ചെന്നിട്ട് അമ്പലത്തിൽ ചെന്നിട്ട് എന്തെങ്കിലും നമുക്ക് നവാഹത്തിൻ്റെ എടുക്കണമെന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഫോൺ കൊണ്ടുപോകും. അല്ലാണ്ട് സാധാരണ ദിവസങ്ങളിലൊന്നും തന്നെ ഞാൻ ഫോൺ കൊണ്ടുപോകാറില്ല. അപ്പൊ ഇന്ന് അവിടെ ചെന്ന് നിന്നപ്പോൾ ഓർത്ത, ദൈവമേ നവാഹം തുടങ്ങുന്നതിന് ഒന്ന് എടുക്കേണ്ടതായിരുന്നല്ലോ, ഫോൺ കൊണ്ടുവന്നില്ലല്ലോ എന്ന് ഓർത്തു. ആ സാരമില്ല, ഇനിയും നമുക്ക് ദിവസങ്ങളുണ്ടല്ലോ. അപ്പം ഏതെങ്കിലും ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമായിരുന്നു ഇന്ന് എല്ലാവരും ഓരോ ഓരോ സെറ്റായിട്ടായിരുന്നു. അപ്പം ചില സെറ്റുകാർ പച്ച ബ്ലൗസും എന്താ സെറ്റ് സാരിയോ സെറ്റോ, ചിലവര് വേറൊരു കളറ്, അങ്ങനെ പല പല ബാച്ചായിട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അത് ഫോൺ കൊണ്ടുപോകാത്തതുകൊണ്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം നമ്മുടെ തീയലൊക്കെ തിളച്ച് പറ്റി വരട്ടെ. ഞാൻ കൂടുതൽ വാചകം അടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒരുപാട് ലെന്താവും. വീഡിയോ ഒരുപാട് ലെന്തായി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പം ഇത് ആകട്ടെ. അപ്പം നമുക്ക് ഉപ്പ് തീരാറായി. നമുക്കിതിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപ്പിട്ട ഉപ്പും കുപ്പി കഴുകിയതാട്ടോ. അപ്പം ഞാൻ ഇപ്പം കഴുകണ്ട, അഴുക്കൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ പോവാണ്. ഇന്നത്തെ ദിവസം കണ്ടോ, ഇന്ന് കറക്റ്റ് വെള്ളിയാഴ്ച തന്നെ ദാ ഈ ഉപ്പ് തീർന്നത് കണ്ടോ. അപ്പം വെള്ളിയാഴ്ച തന്നെ ഉപ്പും കുപ്പിയിൽ ഉപ്പ് നിറയ്ക്കുന്നത് നമുക്ക് ഒരുപാട് ഐശ്വര്യമാണെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് എനിക്ക് ഇന്ന് തന്നെ നിറയ്ക്കാനായിട്ട് പറ്റിയുണ്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ഭയങ്കര ഐശ്വര്യം കേട്ടോ. ചിലവർക്ക് ഇതൊന്നും വിശ്വാസമില്ല, പക്ഷെ എനിക്കിതിനകത്തൊക്കെ കുറച്ചൊക്കെ വിശ്വാസം ഉണ്ട് കേട്ടോ, ഇല്ലാഴികയില്ല. അപ്പം നമുക്കിത് ഫുള്ളാക്കി വെക്കാം. ഉപ്പും കുപ്പി എപ്പോഴും നമ്മൾ ഫുള്ളാക്കി വെക്കണം കേട്ടോ. തീരുന്ന ഉടനെ തന്നെ മടി വിചാരിക്കരുത്, എല്ലാവരും ഇട്ടേക്കണം. എനിക്കിന്ന് അപ്പം ഇത് ഇടണം ഇടണമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഓർത്തെന്നാ വെള്ളിയാഴ്ച ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരുന്നതാണ് കേട്ടോ. പിന്നെ പെട്ടെന്നപ്പം ഇന്ന് ശരിക്കും ഞാൻ വെള്ളിയാഴ്ച ആന്ന് പെട്ടെന്ന് ഓർത്തില്ല. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, പക്ഷെ അതൊക്കെ വിട്ടു, നമ്മളങ്ങനെ ആണല്ലോ. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പ് മിച്ചമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഉപ്പും കുപ്പി നിറഞ്ഞില്ല എന്നും പറഞ്ഞിട്ടുള്ള ഒരു സങ്കടം നമുക്ക് വേണ്ട. ഉപ്പും കുപ്പിയൊക്കെ നിറച്ചു. ഇത് അവിടെ ഞാൻ വെക്കുന്ന കേട്ടോ, പ്ലേറ്റിനകത്തൊരു കോയിനിട്ട് വെക്കുന്നത്. പിന്നെ ഇതിന് പോരെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് ബാക്കി നമുക്ക് വെക്കാം. അപ്പൊ നമ്മുടെ തീയൽ തിളച്ചോന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തീയൽ തിളച്ചു. ഇനി നമുക്കിതിന് ഉപ്പും പുളിയുണ്ടോന്ന് നോക്കാം. ഉപ്പൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പൊ നമുക്ക് ഉപ്പും പുളിയും നോക്കാം.
മതി. ശകലം ഉപ്പും കൂടെ ചേർത്താൽ കൊള്ളാം, പക്ഷെ മതി. കൂടുതൽ ഉപ്പൊന്നും കഴിക്കണ്ടല്ലേ. കൂടുതൽ ഉപ്പ് കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിയില്ലാതെ വരുമെന്ന് പണ്ട് അമ്മ പറയുമായിരുന്നു. ഞാൻ പണ്ട് ചോറിനകത്ത് ഉപ്പിട്ട് കഴിക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ അമ്മ പറയുമായിരുന്നു ബുദ്ധിയില്ലാതെ വരും. ഇതിനകത്ത് ഞാൻ കടുകൊക്കെ താളിച്ചേട്ടോ. നമ്മൾ ചെറിയ ഉള്ളിയും എന്താ പയറും പച്ചമുളകും കൂടെ വഴറ്റാൻ നേരെ കടുക് വറുത്തിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുമായിരുന്നു. നല്ല അടിപൊളി തീയലാണ്. തീയൽ മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പം മീൻ്റെ ഒരു 3 കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാ അതും കൂടെ ഒന്ന് വറുത്തേക്കാന്ന് വെച്ചു. അപ്പം അതും കൂടെ മറിച്ചിട്ടു. അപ്പം ഇത്രയും പരിപാടിയേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ കോവയ്ക്ക തോരൻ വെച്ചായിരുന്നേ. അപ്പം ആ കോവയ്ക്ക തോരൻ വെച്ചതിൻ്റെയും കുറച്ച് ഇരിപ്പുണ്ട്. അത് പിന്നെ കഴിക്കാറാകുമ്പോൾ എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പം ഇന്ന് ഉച്ച വരെയുള്ള പണികളൊക്കെ നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ പൂ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മള് ഈ പൂവ് പല പല പേരുകളിൽ അറിയപ്പെടും. അതെന്തൊക്കെയാണെന്നറിയാമോ? ഏത് പൂവാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പൂവാണ് ദാ ഈ പൂവ് കണ്ടോ. ഈ പൂവിനെ കുറിച്ച് എനിക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കില് ഞാൻ ഇത് കണ്ടത്, അപ്പൊ ഇത് എന്റെ മുറ്റത്ത് ഇഷ്ടമാതിരി ഉണ്ട്, പല കളറും ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു. ഇപ്പം വന്ന് ചുമപ്പും എല്ലാം പല പല കളർ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനെയൊക്കെ നോക്കാതിരുന്നിട്ട് എല്ലാം പോയിട്ട് ഇപ്പൊ ശേഷിച്ചത് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഒരുപാട് എല്ലാം മിക്ക ചട്ടിയിലും എനിക്ക് ഈ പൂ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഗാർഡന്റെ വീഡിയോ ഇട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ അതെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് ഞാൻ കണ്ടത് ആയിരവല്ലി മീഡിയയിൽ കിടക്കുന്ന, പക്ഷെ ആയിരവല്ലി വീഡിയോ നമ്മളിങ്ങനെ മീഡിയ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഞാനിങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഈ പൂവിന്റെ ഇത് കൊടുത്തിട്ട് അല്ല, ഈ പൂ വീട്ടിലുണ്ടോ, ഉണ്ടെങ്കിൽ സൂക്ഷിക്കാതോ അങ്ങനെങ്ങാണ്ടൊരു ഇതാണെന്ന് തോന്നുന്നു അതിന്റെ തമ്പനയില്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് തുറക്കാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഭയങ്കര പേടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പേടി. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഈ പൂ വീട്ടിൽ നട്ടു വളർത്താനായിട്ട് പാടില്ല, ഇത് നട്ടു വളർത്തിയാൽ ഭയങ്കര ദോഷങ്ങളാണ്, ഇത് ശവക്കോട്ടയിൽ നിൽക്കുന്ന പൂവാണ് എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇടയ്ക്കൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, ഏയ് എന്ത് പേടി, വരുന്നിടത്ത് വെച്ച് കാണാം, പിന്നെ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല, ഇതൊക്കെ വെറുതെ ആൾക്കാർ പറയുന്നതെന്നുള്ള ഒരു ആ ധാരണയിൽ കൂടി ഞാൻ പോയി. പക്ഷെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ആയിരവല്ലി മീഡിയയില് ഇതിങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് തുറക്കാൻ പേടിയാ. തുറന്നു കഴിയുമ്പോ പിന്നെ എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ ഇതെല്ലാം വലിച്ചു പറിച്ച് ദൂരെ കളയണം. ഒരു ചെടി വലിച്ചു പറിച്ച് കളയുന്ന ആരെ എനിക്ക് നമുക്ക് ചിലപ്പോ സങ്കടം തോന്നിക്കത്തില്ല, നല്ല പൂ നിറച്ചുണ്ടാകുമ്പോ. ഇല്ലാതെ വെറുതെ നിൽക്കുവാണെങ്കിൽ നമ്മൾ പറിച്ചു കളയുമ്പോ അത് വേറെ കാര്യം. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് നിൽക്കുക, തുറന്നില്ല. അപ്പൊ ഇന്നലെ രാത്രി ഞാൻ വിചാരിച്ചു എന്താണ് അതിന്റെ പൊരുള് എന്ന് നമുക്കൊന്ന് അറിയണല്ലോ, എന്തായാലും തുറന്നിട്ടുള്ള കാര്യമേ ഉള്ളൂ എന്നും വെച്ചിട്ട് ഞാൻ തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സന്തോഷകരമായ കാര്യമാണ് അതിലുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും നാൾ ഇത് തുറക്കാതിരുന്നത് വളരെ വളരെ മോശമായി പോയി എന്ന് എനിക്ക് തോന്നി. അപ്പൊ ഇതിന് പല പേരുകളിൽ ഇത് അറിയപ്പെടും. അപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ലായിരുന്നു. എനിക്ക് അതിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചാണ് ഞാൻ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന് പല പേര് പറയും. നിത്യകല്യാണി എന്ന് പറയും, ശവന്നാറിപ്പൂവെന്ന് പറയും, പിന്നെ അഞ്ചലച്ചെത്തി എന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും. കോട്ടയം ഭാഗങ്ങളിലൊക്കെ ഇത് അഞ്ചലച്ചെത്തി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഇത് ഉഷമലരി എന്ന് പറയും. ശവനാറിപ്പൂന്ന് അത് പൊതുവെ എല്ലായിടത്തും പറയുന്ന ഒരു പേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിത്യകല്യാണി എന്നും ഇതിന് പേരുണ്ട്. നിത്യകല്യാണി ഇന്ന് ഇതിന് പേരുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പൊ ഞാൻ അതില് ആ തിരുമേനി പറയുന്ന കേട്ടപ്പോഴാണ് എനിക്കിതിന് നിത്യകല്യാണി എന്ന് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ബാക്കി ശവനാറിപ്പൂ അറിയാമായിരുന്നു, ഉഷമലരി അറിയാമായിരുന്നു, അഞ്ചലച്ചെത്തി അറിയാമായിരുന്നു. ഈ മൂന്ന് പേരും എനിക്കറിയാം. നിത്യകല്യാണി എനിക്ക് പുതിയതായി കിട്ടിയ പേരാണ്. അപ്പം ഈ ചെടി, ഈ പൂവ് നമ്മുടെ വീട്ടില് ഈ ചെടി പൂത്ത് കഴിഞ്ഞാല് നമ്മുടെ വീട്ടില് നമ്മളെ തേടി ഒരുപാട് ഭാഗ്യങ്ങൾ കാത്തിരിപ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഇത് വെച്ച് എനിക്ക് ഈ ചെടി പൂത്തപ്പോഴും കായ്ച്ചപ്പോഴും എല്ലാം എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ ദൈവത്തിന്റെ ഇതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്നു. അപ്പൊ ഇപ്പൊ ഇതൂടെ കേട്ടപ്പോഴത്തേക്കും ഞാൻ ഈ ചെടി ഒട്ടും കളയാനായിട്ട് തയ്യാറല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇത് പൂത്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇത് പൂവിട്ട് നിൽക്കുന്ന വീട്ടിലാണേലും എന്തെങ്കിലുമൊക്കെ ഭാഗ്യങ്ങൾ നമ്മളെ തേടി വന്നിട്ടുണ്ടാകും എന്നാണ് പറയുന്നത് ആ തിരുമേനി. പക്ഷെ എന്റെ കാര്യത്തിൽ അത് കറക്റ്റാണ് കേട്ടോ. എന്റെ കാര്യത്തിൽ ഒരുപാട് കറക്റ്റാണ് ഈ പൂവ്. അപ്പം ഇത് പണ്ട് ശവക്കോട്ടയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും പേടിയാ ഈ പൂ നിൽക്കുന്നത്. പക്ഷെ അതിന്റെ കാരണവും അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അതിനകത്ത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പൈശാചികമായ ശക്തിയൊക്കെ അകറ്റാനുള്ള ശക്തി ഈ പൂവിനുണ്ടെന്നാണ് തിരുമേനി പറയുന്നത്. അപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നുണ്ട് ഇത് കൂടുതലും ശവക്കോട്ടയിൽ നിൽക്കുന്നെന്ന് പറയുന്നുണ്ട്. കാരണം പൈശാചികമായ ശക്തിയൊക്കെ കൂടുതൽ ശവക്കോട്ടയിലൊക്കെ ഉണ്ടല്ലോ. അപ്പം പ്രകൃതി തന്നെ, അപ്പം ആ പൈശാചികമായ ശക്തിയെ ഇല്ലാതാക്കാൻ പ്രകൃതി തന്നെ ഇത് തന്നെ കിളുത്ത് വരുമല്ലേ ശവക്കോട്ടയിലൊക്കെ. ശരിക്കും പറഞ്ഞാൽ ആരും കൊണ്ട് ശവക്കോട്ടയിൽ വെച്ച് പിടിപ്പിക്കുന്നൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. തന്നെ കിളുത്ത് വരുന്നതാണ്. അപ്പൊ അതിനെ ഇല്ലാതാക്കാനായിട്ട് ഈ പൂവിന് കഴിയും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ആണെങ്കിലും ഇതിന്റെ ഒരു അരി ഇങ്ങനെ ഈ വീണ് കഴിഞ്ഞാൽ ഇഷ്ടമാതിരി ഇങ്ങനെ കിളുത്ത് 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 വരും. പിന്നെ ഒരു കാര്യം തിരുമേനി അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പോകാറുണ്ടല്ലേ. ഇപ്പൊ ചിലപ്പം ഒരു അഡ്മിഷൻ ആയിരിക്കും, ചിലപ്പം നമ്മൾ ജോലിയുടെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആവും പോകുന്നത്. ചിലപ്പം പോയിട്ട് അന്നത്തെ ദിവസം ഉറപ്പായിട്ടും സാധിക്കും എന്ന് പറഞ്ഞ് പോകുന്ന കാര്യമായിരിക്കും. ചിലപ്പോൾ അത് സാധിക്കാതെ നമ്മൾ തിരിച്ചു വന്നവര് ഒരുപാട് പേര് ഉണ്ട് അല്ലേ. ഞാനും ഉണ്ട് അതിനകത്ത്. പണ്ട് കൊച്ചിലെ പഠിച്ചു വന്ന സമയത്ത് അഡ്മിഷന്റെ കാര്യത്തിനൊക്കെ പോയിട്ട് തിരിച്ചു വന്ന കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെന്തായി പോകും. അതുകൊണ്ട് അതൊക്കെ വേറൊരു ദിവസം ഞാൻ പറയാം. അപ്പൊ നമുക്ക് നടക്കും എന്ന് പറഞ്ഞ് പോകുന്ന കാര്യങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഒരു പൂവെടുത്തിട്ട് നമ്മുടെ പേഴ്സിൽ വല്ലതും വെച്ചിട്ട് പോകുക. തീർച്ചയായിട്ടും ആ കാര്യം നടക്കും. നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞ ഉടനെ ഈ പൂവ് നമ്മൾ ആരും ചവിട്ടാത്തടത്ത് കൊണ്ടിടുക. അതായത് നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇട്ടാലും മതിയാവും. അതും ആരും ചവിട്ടാത്ത സ്ഥലമാണല്ലോ, ചെടിച്ചട്ടിയിൽ ഇടുക. അപ്പൊ ഇതില്ലാത്തവരെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ ഒരു ചെടിച്ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കുക. അതിന് ഒരു പാടുമില്ലാത്ത കാര്യമാണ്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളവും തന്നെ വേണ്ട കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പാവം ചെടി, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് പൂത്ത് കായ്ച്ച് നിൽക്കും. എൻ്റെ മിക്ക ചട്ടിയിലും ഇത് നിപ്പുണ്ട്. എനിക്ക് ചുമലയൊക്കെ ഉണ്ടായിരുന്നല്ലോ റെഡ്, അതൊക്കെ പോയി കേട്ടോ. അതിനൊക്കെ നോക്കാൻ ഇനി എന്തായാലും എൻ്റെ ഗാർഡനൊക്കെ ഒന്ന് ഞാൻ ശരിക്കും നോക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം നന്നായിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഈ വെള്ള എന്ന് പറയുന്ന ഈ വെള്ളപ്പൂവ് മഹാലക്ഷ്മിക്കും സരസ്വതിക്കുമൊക്കെ ഒരുപാട് അവരുടെയൊക്കെ സാന്നിധ്യം, ആ ദേവതകളുടെ സാന്നിധ്യം ഇതിലുള്ളതാണ് പറയുന്നത്. ഈ വെള്ളപ്പൂവില്, റെഡ് പൂവിലാകുമ്പോൾ ഭദ്രകാളി, ഗണപതി ഭഗവാൻ, അങ്ങനെയുള്ള ദേവതകളുടെയാണ് റെഡ് പൂവിൽ സാന്നിധ്യം ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്തായാലും ഒരു പൂവും നമുക്ക് പറിച്ചു കളയണ്ട കേട്ടോ. ഓരോരുത്തർ ഓരോന്ന് പറയുന്നതാണ്, അത് കേട്ട് ആരും ഇതായിട്ട് ഇരിക്കുകയേ വേണ്ട. അപ്പൊ നമ്മുടെ വീട്ടിൽ ദാ ഈ വെള്ളപ്പൂ ഉണ്ടെങ്കിൽ കടങ്ങള് നമ്മുടെ 7 അയലത്ത് പോലും വരില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എനിക്ക് ഈ പൂവിനെ കുറിച്ചുള്ള പേടി ശരിക്കും പറഞ്ഞാൽ മാറി. ഇപ്പൊ ഞാൻ വളരെ ഹാപ്പിയായി. കാരണം ഇതെനിക്ക് പേടിയായിരുന്നു. വരുന്നവര് വരുന്നവര് പറയുമായിരുന്നു, അയ്യേ ഈ പൂ ശവക്കോട്ടയിൽ നിൽക്കുന്നതാണ്, ഇതൊന്നും വീട്ടിൽ വളർത്താൻ കൊള്ളുവല്ലാത്ത പൂവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തിരുമേനി ഇത്രയും അറിവ് പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇപ്പൊ ഇതുപോലെ എന്നെ പോലെ പേടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പൊ അവർക്കൊക്കെ ഇതൊരു സഹായകമാകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ചാനലിലും കൂടെ ഇത് എടുത്തിട്ടത് കേട്ടോ. അപ്പം ഇത് ഇല്ലാത്തവര് വെച്ച് പിടിപ്പിക്കുക. വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും എന്ന് പറയുന്നു. അപ്പൊ ഇല്ലാത്തവര് വെച്ച് പിടിപ്പിച്ചോ, ഇതിനൊരു പാടും ഇല്ലാത്ത കാര്യമാണ്. ഒരു ചെടിച്ചട്ടിയിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇല്ല താഴെ വെക്കുന്നെങ്കിൽ താഴെ വെച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ദിവസവും നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാനാണെങ്കിൽ ഈ പൂ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ, വാടിപ്പോവും. അപ്പൊ ഇതിന്റെ വേര് കഴുകി എടുത്തിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് അതിന്റെ ഒരു ശകലം പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ലതാണ്. ഐശ്വര്യങ്ങളൊക്കെ നമ്മളെ താനെ തേടി വരും. എന്നും വെച്ചിട്ട് അധ്വാനിക്കാതെ ഇരിക്കരുതെന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. ഇതിപ്പോ കേട്ടിട്ട് ഇപ്പൊ എല്ലാരും പറയും, ആഹാ ഇതിന്റെ ഒരു പിന്നെ പൂവോ അല്ലെങ്കിൽ വേരോ എടുത്ത് നമ്മുടെ പേഴ്സിൽ വെച്ചിട്ട് കയ്യും കെട്ടി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും ഇല്ല കേട്ടോ. അങ്ങനെ നെഗറ്റീവ് കമന്റ് ഇട്ടോണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അതല്ല ഇതിനകത്ത് പറയുന്ന കാര്യം. നമ്മൾ അധ്വാനിക്കുക. എന്തായാലും നമ്മൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം നമുക്ക് ദൈവം തരാതിരിക്കത്തില്ല, ഒരിക്കലും തരാതിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കുക, കൂടെ ഇതുപോലത്തെ കാര്യങ്ങളും ചെയ്യുക. വിജയം ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇത് നട്ടുപിടിപ്പിച്ചോ കേട്ടോ, യാതൊരു കുഴപ്പവുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.